Bollywood നടി ദിഷ പഠാണിയുടെ വസതിക്ക് നേരെ നടന്ന വെടിവെപ്പുമായി ബന്ധപ്പെട്ട് പുതിയ വിവരങ്ങൾ പുറത്ത്. ആക്രമണത്തിന് പിന്നിൽ പ്രവർത്തിച്ച പ്രതികൾ ഉപയോഗിച്ചത് Pakistan ഇൽ നിന്ന് ഡ്രോണുകൾ വഴി ഇന്ത്യയിലെത്തിച്ച അത്യാധുനിക തോക്കുകളാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചു. ഗാസിയാബാദിൽ പോലീസ് ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ട അരുൺ, രവീന്ദ്ര എന്നീ ഷൂട്ടർമാരുടെ കയ്യിൽ നിന്ന് സിഗാന, Glock പിസ്റ്റലുകളാണ് കണ്ടെത്തിയത്. ഈ സംഭവത്തിന് പിന്നിൽ ഗോൾഡി ബ്രാറും ലോറൻസ് ബിഷ്ണോയും ഉൾപ്പെട്ട സംഘങ്ങളാണെന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. ആക്രമണത്തിൽ അഞ്ച് ഷൂട്ടർമാർക്ക് പങ്കുണ്ടായിരുന്നതായും റിപ്പോർട്ടുകളുണ്ട്. ഇതിൽ രണ്ടുപേർ കൊല്ലപ്പെട്ടതോടെ ശേഷിക്കുന്ന പ്രതികൾക്കായി പോലീസ് തിരച്ചിൽ ഊർജിതമാക്കിയിട്ടുണ്ട്. ഗോൾഡി ബ്രാറും ലോറൻസ് ബിഷ്ണോയും നേതൃത്വം നൽകുന്ന സംഘത്തിലെ അംഗങ്ങൾ ഈ മോഡൽ പിസ്റ്റലുകളാണ് കൂടുതലായി ഉപയോഗിക്കാറുള്ളത്. പ്രതികൾ ഉപയോഗിച്ച സിഗാന മോഡൽ പിസ്റ്റലുകൾക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. ഇവ വളരെ ഭാരം കുറഞ്ഞതും ഒരേ സമയം പതിനഞ്ച് ബുള്ളറ്റുകൾ വരെ വെടിയുതിർക്കാൻ കഴിയുന്നതുമാണ്. കൂടാതെ തുടർച്ചയായി വെടിയുതിർത്താലും ഇവ എളുപ്പത്തിൽ ചൂടാകുകയില്ല. ഇങ്ങനെയുള്ള പ്രത്യേകതകൾ കാരണമാണ് ക്രിമിനൽ സംഘങ്ങൾ ഈ തോക്കുകൾ കൂടുതലായി ഉപയോഗിക്കുന്നത്. ഇന്ത്യയിൽ ഇവ പ്രധാനമായും Pakistan ഇൽ നിന്ന് ഡ്രോണുകൾ വഴിയോ നേപ്പാളിൽ നിന്ന് എയർ കാർഗോ വഴിയോ ആണ് കടത്തുന്നതെന്ന് അധികൃതർ പറയുന്നു. നേപ്പാളിൽ നിന്ന് വരുന്ന സിഗാന പിസ്റ്റലുകൾക്ക് ഏകദേശം ആറ് ലക്ഷം രൂപ വരെ വിലയുണ്ട്. എന്നാൽ Pakistan ഇൽ നിന്ന് ഡ്രോണുകൾ വഴി കടത്തുന്ന പിസ്റ്റലുകൾക്ക് നാല് ലക്ഷം രൂപയാണ് വില. വില കുറവായതുകൊണ്ട് തന്നെ ഡ്രോൺ വഴിയുള്ള തോക്കുകൾക്കാണ് ഇന്ത്യയിൽ ആവശ്യക്കാർ കൂടുതൽ. ഈ തോക്കുകൾ ഉപയോഗിച്ച് മുൻപും ചില കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ട്. ഗുണ്ടാ തലവൻ Atiq Ahmed, ഗായകൻ Sidhu Moosewala എന്നിവരുടെ കൊലപാതകങ്ങളിലും സിഗാന മോഡൽ പിസ്റ്റലുകൾ ഉപയോഗിച്ചു വരുന്നുവെന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ദിഷ പഠാണിയുടെ വീട്ടിലെ വെടിവെപ്പുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിൽ പോലീസ് രണ്ടായിരത്തിലധികം സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചു. അക്രമികളുടെ നീക്കങ്ങൾ കൃത്യമായി കണ്ടെത്താനും അവർ സഞ്ചരിച്ച വഴികൾ മനസ്സിലാക്കാനും ഇത് പോലീസിനെ സഹായിച്ചു. ഈ അന്വേഷണത്തിൽ ഷൂട്ടർമാർ സെപ്റ്റംബർ പതിനൊന്നിന് ഉത്തർപ്രദേശിലെ ബറേലിയിൽ എത്തിയതായി കണ്ടെത്തി. അവിടുന്ന് രണ്ട് മോട്ടോർ സൈക്കിളുകൾ ഉപയോഗിച്ചാണ് നടിയുടെ വസതിക്ക് പുറത്ത് അവർ നിരീക്ഷണം നടത്തിയത്. അഞ്ചു പേർ ഈ പദ്ധതിക്ക് പിന്നിലുണ്ടായിരുന്നുവെങ്കിലും അതിലൊരാൾ അസുഖം കാരണം മടങ്ങിപ്പോയിരുന്നു. നാലു പേരാണ് ആക്രമണം നടത്തിയത്. നടിയുടെ വീട്ടിൽ വെടിവെപ്പ് നടത്താനുള്ള യഥാർത്ഥ കാരണം ഇപ്പോഴും വ്യക്തമല്ല. എന്നാൽ ക്രിമിനൽ സംഘർഷങ്ങൾക്ക് ദിശയുടെ കുടുംബവുമായി സാമ്പത്തികപരമായ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നതായി വിവരങ്ങളുണ്ട്. നടിയെ ആക്രമിക്കാനുള്ള ശ്രമം ഒരുപക്ഷെ പണം തട്ടാനുള്ള ശ്രമമായിരുന്നിരിക്കാം. അതേസമയം ഇത് Bollywood താരങ്ങൾക്കെതിരെ നടക്കുന്ന ഇത്തരം ആക്രമണങ്ങളുടെ ഭാഗമാണോ എന്നും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ഇത്തരം ആക്രമണങ്ങൾ Bollywood താരങ്ങൾക്കിടയിൽ വലിയ ആശങ്കയാണ് ഉണ്ടാക്കുന്നത്. മുൻപും പല താരങ്ങൾക്കും ക്രിമിനൽ സംഘങ്ങളിൽ നിന്ന് ഭീഷണികൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. നടി ദിഷ പഠാണിയുടെ വീട്ടിലെ സംഭവം ഈ പ്രശ്നത്തിന്റെ ഗൗരവം വർദ്ധിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ Bollywood താരങ്ങൾക്കും അവരുടെ കുടുംബങ്ങൾക്കും സുരക്ഷ ശക്തമാക്കാൻ പോലീസ് തീരുമാനിച്ചിട്ടുണ്ട്. Pakistan ഇൽ നിന്ന് ഡ്രോണുകൾ വഴി ഇന്ത്യയിലേക്ക് ആയുധങ്ങൾ എത്തുന്നത് ദേശീയ സുരക്ഷയെ സംബന്ധിച്ച് വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. ഇത് രാജ്യത്തെ ക്രിമിനൽ പ്രവർത്തനങ്ങൾ വർദ്ധിക്കാൻ കാരണമാകും. ഇത്തരം ഡ്രോണുകൾ കണ്ടെത്താനും തകർക്കാനുമുള്ള സാങ്കേതിക വിദ്യ വികസിപ്പിക്കേണ്ടത് അത്യാവശ്യമാണെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ഈ സംഭവത്തിന് പിന്നിൽ പ്രവർത്തിച്ച മറ്റ് പ്രതികളെ ഉടൻ തന്നെ പിടികൂടുമെന്നും പോലീസ് അറിയിച്ചു. ദിഷ പഠാണിയുടെ വീട്ടിലെ വെടിവെപ്പും അതിലെ ദുരൂഹതകളും ഇപ്പോഴും ഒരു ചോദ്യമായി അവശേഷിക്കുന്നു.